Hello, welcome back to Pick and Mix. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇല അടയാണ്. നമ്മൾ മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു പലഹാരം കൂടിയാണ് ഇല അട. നമ്മൾ പണ്ട് കാലം മുതലേ തയ്യാറാക്കുന്ന ഒരു പലഹാരമാണല്ലോ ഈ ഇല അട. ഇപ്പോൾ നമ്മൾ നാട്ടിലായതുകൊണ്ട് തന്നെ നമുക്ക് വാഴയുടെ ഇലയൊക്കെ ഒരുപാട് അവൈലബിളാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇല അടയാണ്. പലരും പല രീതിയിലാണ് ഇലയടയൊക്കെ തയ്യാറാക്കാറുള്ളത്. നമ്മളിവിടെ നാട്ടിൽ തയ്യാറാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് വെള്ളവും ചേർത്ത് ഒരു മാവ് പരുവത്തിലാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു രീതിക്കാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഒരു ഒറ്റിപ്പോവണ രീതിയിലാണ് കേട്ടോ മാവ് എടുത്തിട്ടുള്ളത്. പിന്നെ ഫില്ലിങ്സിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് തേങ്ങ ചിരവിയതും ശർക്കര ചിരവിയതുമാണ്. ഇനി നമുക്ക് നമ്മളെടുത്തിട്ടുള്ള വാഴ ഇല ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നേ ഉള്ളൂ കേട്ടോ, നല്ലപോലെ വാട്ടി കൊടുക്കണമെന്നില്ല. അങ്ങനെ നമ്മൾ വാഴയില ഓരോന്നോരോന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ പലരും പലതാണ് ഫില്ലിങ് വെച്ച് കൊടുക്കാറുള്ളത്. നമ്മളിവിടെ പൊതുവേ നമ്മൾ വെച്ച് കൊടുക്കുന്ന ഫില്ലിങ്സ് തേങ്ങ, ശർക്കര, അതുപോലെ അവൽ ഒക്കെയാണ്. ഇവിടെ ഉള്ളവർക്ക് പൊതുവേ അവലിനോട് വലിയ താല്പര്യമല്ല. അതുകൊണ്ട് നമ്മൾ മെയിനായിട്ട് തേങ്ങ ചിരവിയതും ശർക്കരയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അവൽ വെച്ചിട്ടും ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട് അവൽ വെച്ചിട്ടും കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് വാട്ടിയെടുത്തിട്ടുള്ള വാഴയുടെ ഇലയിലേക്ക് കുറച്ച് മാവ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പരത്തി കൊടുക്കണം. പ്രത്യേകിച്ചൊരു ഷേപ്പൊന്നുമില്ല. തിക്നെസ് കുറച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കുക. പ്രത്യേകിച്ചൊരു ഷേപ്പും കാര്യങ്ങളൊന്നും ഇതിനുണ്ടായിരിക്കില്ല. ഇനി നമുക്ക് അത് പരത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് തേങ്ങ ചിരകിയത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ശർക്കര ചിരകിയതും നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ വാഴയുടെ ഇല മടക്കി കൊടുക്കുക, അത്രേ വേണ്ടുള്ളൂ. ചില ഭാഗങ്ങളിലെല്ലാം ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടി യൂസ് ചെയ്തിട്ടും ഇത് ചെയ്തെടുക്കാറുണ്ട്. ഞാൻ അത് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഞാനിതുവരെ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ ഇലയട തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യലാണ്. അതിനു മുന്നേ അവൽ വെച്ചിട്ട് തയ്യാറാക്കുന്നത് കൂടെ കാണിക്കാം. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്ന സമയത്ത് അവലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. നമ്മൾ എടുത്ത അവലിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ടും അതുപോലെ കിസ്മിസും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് സെയിം മെത്തേഡ് തന്നെ വാട്ടിയെടുത്തിട്ടുള്ള വാഴയില എടുക്കുക. അതിലേക്ക് മാവൊന്ന് ജസ്റ്റ് തിക്നെസ് കുറച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് തേങ്ങ ചിരകിയതും ശർക്കര ചിരകിയതും പിന്നെ നമ്മൾ അവലിൻ്റെ മിക്സും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളിവിടെ ഗോതമ്പ് പൊടി നനക്കുന്ന സമയത്ത് ശർക്കരപ്പാനി ഉപയോഗിച്ചിട്ട് നനക്കുക, അങ്ങനെ ചെയ്യാറുണ്ട്. എനിക്ക് കഴിച്ചതിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റി എന്ന് തോന്നിയിട്ടുണ്ട്. നമ്മൾ വെള്ളം വെച്ചിട്ട് ഗോതമ്പ് പൊടി നനക്കുന്നതിന് പകരം ശർക്കരപ്പാനി ഉപയോഗിച്ചിട്ട് മാവും നനച്ചെടുക്കുക. എന്നിട്ട് തേങ്ങയും അതുപോലെ അവലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ വാഴയില ഒരു സൈഡ് ആവി കയറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടെ ആവി കയറ്റിയെടുക്കുക. ഏകദേശം 5-10 മിനിറ്റ്, ഒരു സൈഡ് 5 മിനിറ്റ്, അതുപോലെ മറ്റേ സൈഡ് 5 മിനിറ്റ്, അത്രയേ വേണ്ടുള്ളൂ. പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ ഇലഅട തയ്യാറായിട്ടുണ്ട്. നമ്മളെപ്പോഴും എണ്ണയിൽ ഫ്രൈ ചെയ്ത് പലഹാരങ്ങളൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ട്രഡീഷണലായിട്ടുള്ള പലഹാരങ്ങളൊക്കെ കഴിക്കുക. എന്നും ഒരുപോലെ മലയാളികൾ ഏറെ ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന ഒരു പലഹാരത്തിൽ പെട്ടതാണ് ഇലഅട എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ നമ്മളെ അറിയിക്കുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ pick and mix channel subscribe ചെയ്യാം. ബൈ.